സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് നിങ്ങൾ അധികം കണ്ടിട്ടില്ലാത്ത ഒരു മഴവില്ല് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമ്മൾ റാ ഷേപ്പിലുള്ള മഴവില്ല് കണ്ടിട്ടുണ്ടാവും, എന്നാൽ വട്ടത്തിൽ ഫുൾ റൗണ്ടായിട്ട് മഴവില്ല് ആരെങ്കിലും കണ്ടിട്ടുണ്ടാവുമോ? അത് ഇന്ന് നിങ്ങളെ ഞാൻ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതേ നോക്കിക്കോളൂ കേട്ടോ, കാണുന്നുണ്ടോ? സൂര്യന് ചുറ്റും ഫുൾ റൗണ്ടിൽ മഴവില്ല്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒരാഴ്ച മുന്നേ ഇതേപോലെ ഉണ്ടായിരുന്നു. അന്ന് നമ്മളൊരു ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇതേ നല്ല രീതിയിൽ റൗണ്ടിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. എത്ര പേരുണ്ട് ലൈവിൽ എന്നുള്ളതൊന്നും കാണുന്നില്ല കേട്ടോ. കാരണം ഞാൻ ഇപ്പോൾ അതേ നേരെ ഫോണ് മുകളിലേക്കാക്കിയിട്ട് ക്യാമറ മുകളിൽ സൂര്യൻ്റെ രീതിയിൽ പിടിച്ചിരിക്കുകയാണ്. കാണുന്നുണ്ടെങ്കിലൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ലൈവിലുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്താലും കാണാൻ പറ്റില്ല കേട്ടോ. സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ വെറും ബ്ലാക്ക് കളർ മാത്രമേ കാണുന്നുള്ളൂ.